So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇന്നലെ ലാലേട്ടൻ ശുഭരാത്രി എല്ലാ എപ്പിസോഡും കഴിഞ്ഞിട്ട് ലാലേട്ടൻ പോയതിനു ശേഷം ഇവര് തമ്മിൽ നടത്തിയിട്ടുള്ള ഒരു ചവിട്ടുനാടകം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ചവിട്ടുനാടകം. ഇവര് വെറും അഭിനയം എന്ന് പറയുന്നത് വെറും അഭിനയം തന്നെയാണ്. അതായത് ഇന്നലെ ജാസ്മിൻ സേവ് ആയപ്പോൾ അത്രമാത്രം പുഞ്ചിരിയോടെ സന്തോഷിച്ച് കെട്ടിപ്പിടിച്ച് ആഹ്ലാദത്തോടെ ഡാൻസ് കളിച്ച ഗബ്രി ഇന്ന് രാത്രി, മീൻസ് അന്ന് രാത്രി തന്നെ ജാസ്മിനുമായിട്ട് ടോയ്ലറ്റ് ഏരിയയിൽ വെച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. അതായത് ജാസ്മിൻ പറയുന്നു, ഗബ്രി എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഭയങ്കര രീതിയിൽ റൊമാൻറ്റിക് ആയിട്ട് ജാസ്മിൻ സംസാരിക്കുന്നു. അപ്പൊ ഗബ്രി പറയുന്നു, ജാസ്മിൻ എനിക്ക് നിന്നെ പ്രണയിക്കാൻ പറ്റില്ല, എന്റെ വീട്ടിലുകാർ സമ്മതിക്കില്ല, എനിക്ക് നിന്നെ കെട്ടാൻ പറ്റത്തില്ല, നീ ഒന്ന് മനസ്സിലാക്കി, എനിക്ക് നിന്നെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് നേരെ പ്ലേറ്റ് തിരിച്ചിടുന്നു. അപ്പൊ പിന്നെ എന്തിനാ ജാസ്മിൻ സേവ് ആയപ്പോ അത്രയും സന്തോഷിച്ചത് ഗബ്രി? എന്നിട്ട് ഇപ്പൊ പറയുന്നു എനിക്ക് നിന്റെ മുഖത്ത് പോലും കാണണ്ട. ചുമ്മാ വെറും കണ്ടന്റ് ഉണ്ടാക്കാനുള്ള കാര്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും കടന്നുറങ്ങി. ബിഗ് ബോസിന് ഉറങ്ങുന്നവരെ കാണിക്കുന്നതിനെക്കാട്ടും ഉണർന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്ന ആൾക്കാരെ കാണിക്കുന്നതായിരിക്കും കൂടുതൽ റീച്ച് എന്ന് ഇവർക്ക് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ഇവരെ ലൈവിൽ കാണിക്കുമെന്ന് വ്യക്തമായി ഇവർക്ക് ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിനയം അവർ ചെയ്തിട്ടുള്ളത്. ഏതായാലും കട്ട അഭിനയം തന്നെ എന്ന് പറയാം. എന്നിട്ട് ഒരുപാട് നേരം സംസാരിക്കുന്നു, ലാസ്റ്റ് രണ്ടുപേരും പൊട്ടിക്കരയുന്നു. എന്നിട്ട് ജാസ്മിൻ്റെ ഡയലോഗ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗബ്രി എന്നോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്, നീ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെ ഇപ്പൊ എന്താ ചെയ്ത്, എന്നോട് എന്നെ എന്തിനിങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നു, ഒന്നുമില്ല, എനിക്ക് എന്തായാലും നിന്നോട് സംസാരിച്ചൊന്നും വലിയ കാര്യമില്ലല്ലോ, നീ ഞാൻ പറയണൊന്നും കേൾക്കുന്നുമില്ല, എനിക്കാണെങ്കിൽ എന്റെ കൈ ഭിത്തിയിലിടിച്ച് പൊട്ടിക്കാൻ അത്രമാത്രം ദേഷ്യം വരുന്നുണ്ട്, ജാസ്മിൻ നീ ഒന്ന് പോയി കടന്നുറങ്ങി, എനിക്ക് നിന്നെ കാണണ്ടെന്നൊക്കെ പറയുകയാണ്. ജാസ്മിനും എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം റൊമാൻറ്റിക്കായി സംസാരിക്കുന്നു. പിന്നെ ആകെ തകർന്നു പോയി പൊട്ടിക്കരയുന്ന ഒരു കാഴ്ചയാട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേരും പ്രേക്ഷകർ എന്ത് വിചാരിക്കും, അയ്യോ പാവങ്ങളാണെന്ന് വിചാരിച്ച് കുറെ പേര് വോട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അത് വേണ്ടി തന്നെയാണ് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിചാരിക്കും ഇവർ ശരിക്കും ഒരു പ്രണയത്തിലാണ്, വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ അഭിനയിക്കുന്നത്. ഇവർ വെൽ പ്ലാൻഡ് ആയിട്ട് കളിക്കുന്ന ഒരു ഗെയിം തന്നെയാണ് ഇത്. ഇങ്ങനെ ചെയ്യുമ്പോൾ വോട്ട് കിട്ടാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ സേവ് ആയത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടൊക്കെയാണ് ഇവരിങ്ങനെ കടന്ന് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് ഇവർ തമ്മിലുള്ള ഈ ചവിട്ടുനാടകം എങ്ങനെയാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതും പോട്ടെ, പാവം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന റസ്മിനെയും കുത്തിപ്പൊക്കി ഇതിനിടയിൽ ഇടുക. റസ്മിനാണെങ്കിൽ ഒന്നും മനസ്സിലായി, ഉറക്കപ്പിച്ച് കഴിഞ്ഞിട്ട് എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ അവര് പറയണ്ട എനിക്കൊന്നും അറിഞ്ഞൂടാ. ഈ ജാസ്മിനോട് ചോദിക്കും, ജാസ്മിനോട് ചോദിച്ചാൽ എനിക്കറിയില്ല, ഗബ്രീനോട് ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സിംഗ് റൂമിലോട്ട് ഓടിപ്പോവാണ് ജാസ്മിൻ. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കരയുകയാണ്, അതിന്റെ പുറകെ ഗബ്രി ഓടിപ്പോയി കരയുകയാണ്. രണ്ടുപേരും ഡ്രസ്സിംഗ് റൂമിലാണ്. അവിടെ ആണെങ്കിൽ ക്യാമറ ഇല്ല, ഓഡിയോ മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി അവര് സംസാരം മാത്രമേ ഗബ്രി ഇങ്ങനെ സംസാരിച്ചിട്ട് എക്സ്പ്രഷൻ മുഖത്ത് ചേരാൻ നല്ല സൂപ്പറാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, നല്ല ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെങ്ങനെ അറിയാൻ? അപ്പോഴാണെങ്കിൽ റസ്മിന് ഉള്ളിലോട്ട് ഓടിപ്പോകുന്നുണ്ട്. ഇവർ മൂന്നുപേരും ബിഗ് ബോസിന്റെ മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ ചെന്നിട്ട് മുഖം കൊണ്ട് എക്സ്പ്രഷൻ ഇട്ടിട്ട് അവർ കൺവേ ചെയ്യാണ്, ടോക്ക് ചെയ്യുകയാണെങ്കിൽ വായും കൊണ്ട് വെറും ആ, സങ്കടമുള്ള വോയിസ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്ത് നമുക്ക് തന്നെ മനസ്സിലാവാൻ എനിക്ക് ഉറപ്പാണ് ഇത് ഇത് ഇവരുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ കമന്റ് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയണമെന്നുണ്ടോ, ഒന്ന് കമന്റ് ചെയ്തേക്ക്. പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.